നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ധൈര്യമുണ്ടെങ്കിൽ കാക്കി ഊരി വെച്ചിട്ട് അങ്കിത് തൃശൂർ റൗണ്ടിലൊന്നിറങ്ങ്. പൂരപ്രേമികൾ വെല്ലുവിളിക്കുകയാണ് പിണറായിയുടെ ശിങ്കിടിയെ. ആരുടെ ആജ്ഞാനുവർത്തിയായിട്ടാണ് അങ്കിത് പ്രവർത്തിച്ചതെന്നാണ് അറിയേണ്ടത്. പൂരം കുളമാക്കിയത് ആരുടെ കൈകടത്തൽ കൊണ്ടാണെന്ന സത്യം പുറത്തു വരുമ്പോഴാണ് ശരിക്കുള്ള തൃശൂർ പൂരം നടക്കുക. ഇപ്പോൾ അങ്കിതിനെ മലർത്തിയടിച്ച മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്രയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. യതീഷ് ചന്ദ്ര തൃശൂർ കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹം പൂരത്തിനെത്തിയവരോട് മാന്യമായി പെരുമാറുന്നതും അവരോടൊപ്പം പൂരം ആഘോഷിക്കുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. യതീഷ് ചന്ദ്രയുടെ തൃശൂർ പൂരപ്പറമ്പിലെ വീഡിയോ സ്റ്റാറ്റസ് ആക്കിയവരിൽ തൃശൂരിലെ പോലീസുകാരുമുണ്ട്. നിലവിലെ കമ്മീഷണർ അങ്കിത് അശോകനോടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അമർഷമാണ് യതീഷ് ചന്ദ്രയുടെ വീഡിയോ പ്രചരിക്കുന്നതിന് പിന്നിലെന്നും പറയപ്പെടുന്നു. പൂരം നടത്തിപ്പിന് യതീഷ് ചന്ദ്ര ഓടി നടക്കുന്നതും ഒരുക്കങ്ങൾ ഗംഭീരമാക്കുന്നതും പിന്നീട് പൂരമേളത്തിനൊപ്പം ആവേശം കൊള്ളുന്നതും പൂരപ്രേമികളുടെ ഇടയിലേക്കിറങ്ങി അവരിൽ ഒരാളാകുന്നതും പൂരം ആസ്വദിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിൽ. ഇതെല്ലാം ഇപ്പോൾ കുത്തിപ്പൊക്കി വൈറലാക്കുകയാണ്. തൃശൂരിലെ പോലീസുകാരും ഇത് പ്രചരിപ്പിക്കുന്നു. അങ്കിതിനെ കയ്യിൽ കിട്ടിയാൽ പറപ്പിക്കും, അമ്മാതിരി കലിപ്പിലാണ് പൂരപ്രേമികൾ. ഇക്കൊല്ലം മാത്രമല്ല, കഴിഞ്ഞ കൊല്ലവും വലിയ അഹങ്കാരമാണ് അങ്കിത് കാണിച്ചത്. കാക്കിയുടെ ഹുങ്ക് ഇവിടെ ചെലവാകില്ലെന്ന് അങ്കിതിന് മറുപടി കൊടുക്കുകയാണ് മലയാളികൾ. തൃശൂരിൽ കണ്ടാൽ പൂരപ്രേമികൾ ചൂലെടുക്കും, അതാണിപ്പോഴത്തെ അവസ്ഥ. പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടാണോ പൂരം കുളമാക്കിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. പൂരത്തിലുണ്ടായ വീഴ്ച സംബന്ധിച്ച് ഇന്റലിജൻസ് മേധാവി ADGP Manoj Abraham ആഭ്യന്തര വകുപ്പിന് വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർച്ചയായ രണ്ടാം വർഷവും അനാവശ്യ ഇടപെടലുമായി പൂരം നടത്തിപ്പിൽ കമ്മീഷണർ പ്രതിസന്ധി സൃഷ്ടിച്ചതായാണ് ഇന്റലിജൻസിന്റെ വിലയിരുത്തൽ. പോലീസിന്റെ പരുക്കൻ ഇടപെടലുകൾ പലവട്ടം വാർത്തയായിട്ടും സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടായില്ല എന്നതും ചർച്ചകളിലുണ്ട്. കമ്മീഷണറെ തിരുത്താൻ സർക്കാർ ഒന്നും ചെയ്യാത്തതും വിവാദമാണ്. കഴിഞ്ഞ കൊല്ലം അങ്കിത് വലിയ പ്രശ്നമുണ്ടാക്കിയപ്പോൾ അന്നും താക്കീത് കൊടുത്തില്ല, മറ്റ് നടപടികളൊന്നും സർക്കാർ സ്വീകരിച്ചില്ല. അതുകൊണ്ടെന്താ ഇക്കൊല്ലം പൂരം കുളമാക്കുകയാണ് ചെയ്തത്. പൂരത്തിന്റെ ചടങ്ങുകളെല്ലാം തടഞ്ഞ് വിശ്വാസികളുടെ ഉള്ളിൽ വലിയ മുറിവാണ് അങ്കിതും സംഘവും ഉണ്ടാക്കിയത്. പൂരത്തിനിടെ പോലീസ് കമ്മീഷണർ മോശമായി പെരുമാറുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം ദേശക്കാർക്കിടയിൽ കമ്മീഷണർക്കെതിരായ വികാരം ശക്തമാക്കി. ആനകൾക്ക് പനംപട്ടയുമായി എത്തിയ ജീവനക്കാർക്ക് നേരെ കമ്മീഷണർ ആക്രോശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിലുണ്ട്. എടുത്തുകൊണ്ട് പോടാ പട്ട എന്നായിരുന്നു കമ്മീഷണറുടെ വെല്ലുവിളി. ആനയ്ക്ക് കൊടുക്കാനാ സാറേ എന്ന് ജീവനക്കാരൻ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഒന്നും കൊടുക്കേണ്ട എന്നായിരുന്നു ഇതിനുള്ള മറുപടി.
ചുറ്റും കണ്ടു നിന്നവർ കൊടുത്തു വിട് സാറേ, ആന പ്രശ്നമുണ്ടാക്കുമെന്നും പറഞ്ഞിട്ടും കമ്മീഷണർ വഴങ്ങിയില്ല. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വിളക്കുമാടത്തിൽ ഒഴിക്കാൻ എണ്ണയുമായി എത്തിയ ആളെയും ACP തടഞ്ഞു. എണ്ണയുമായി വന്നയാളെ പോലീസുകാർ തടഞ്ഞത് പൂരക്കമ്മിറ്റിക്കാരിൽ ഒരാൾ ചോദ്യം ചെയ്തു. എന്നാൽ പൂരം കഴിഞ്ഞ് വിളക്ക് വെക്കാം എന്നായിരുന്നു ACPയുടെ മറുപടിയെന്ന് കമ്മിറ്റിക്കാർ പറയുന്നു. വലിയ പിഴവാണ് അങ്കിതിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന് സംഭവിച്ചത്. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു. ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ലെന്നും വിവരമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക. രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിൻ്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നും പറയുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കാരണം പൂരത്തിനേറെ വിയർപ്പൊഴുകിയ പോലീസുകാരും പഴി കേൾക്കേണ്ടി വന്നുവെന്നാണ് ഇന്റലിജൻസ് നിഗമനമെന്നാണ് റിപ്പോർട്ട്. പൂരം നാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നുവെന്ന പരാതിയും ഉയർന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് ഓരോ ഹോട്ടലിലും രണ്ടും മൂന്നും മുറികളാണ് പൂരനാളുകളിൽ സൗജന്യമായി വാങ്ങുന്നത്. ഇതേപ്പറ്റിയും അന്വേഷണം നടത്താൻ നിർദ്ദേശമുണ്ടെന്ന് വിശദീകരിക്കുന്നു. പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാത്രി 10:30-ന് തുടങ്ങിയ അനിശ്ചിതത്വം 7 മണിക്കൂർ തുടർന്നത് സംശയകരമാണ്. വെളുപ്പിന് 3 മണിക്ക് നടത്തേണ്ട വെടിക്കെട്ട് നീണ്ടുപോയതും ലക്ഷക്കണക്കിന് പൂരപ്രേമികളെ നിരാശരാക്കി. വെടിക്കെട്ടിന്റെ ശോഭ കെടുത്തി. ഉത്സവപ്രേമികൾക്കിതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ ചമ്പക്കര പറഞ്ഞു. ഏതായാലും തൃശൂർ പൂരം കുളമാക്കിയതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അങ്കിതിന്റെ തലയിലാണ്. എന്നാൽ ആര് പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം അങ്കിത് നടത്തിയതെന്ന ചോദ്യം ശക്തമാകുന്നു. നിരന്തരം പ്രശ്നമുണ്ടാക്കുകയാണ് അങ്കിത് ചെയ്തത്. ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് പല സംഘടനകളും പറയുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.